ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് thiruvananthapuram ജില്ലയിലെ കന്യാകുമാരി ദേശീയപാതയോരത്ത് karamana നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മനോഹരമായ ക്ഷേത്രത്തിലാണ്. കാഞ്ചിപുരം മാടൻ കോവിൽ അല്ലെങ്കിൽ ശിവപാർവതി ക്ഷേത്രം. പ്രധാന ദേവത ശിവനും പാർവതിയുമാണ്. മറ്റ് ദേവതകളുമുണ്ട്. തലസ്ഥാനമായ thiruvananthapuram ത്തിന്റെ ഒരു പ്രാന്തപ്രദേശമാണിത്. ദക്ഷിണേന്ത്യൻ സൗന്ദര്യത്താൽ മനോഹരമായി നിർമ്മിച്ച ക്ഷേത്രമാണിത്. karamana പാലത്തിന് സമീപം ദേശീയപാതയിൽ karamana നദിയുടെ തീരത്താണ് മദൻ തമ്പുരാൻ സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, മാ ദുർഗാദേവി തുടങ്ങിയ പുണ്യദേവതകളുടെ നിരവധി പ്രതിമകൾ, നിരവധി പ്രതിഷ്ഠകൾ ഇവിടെ കാണാൻ കഴിയും. അതുകൂടാതെ ശ്രീരാമദേവനും സീതാദേവിയും ലക്ഷ്മണനും ഹനുമാനും ഇവിടെ ഭക്തർ പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. എന്നിരുന്നാലും ക്ഷേത്രം ചെറുതാണ്. റോഡരികിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നാലും വളരെ വൃത്തിയും മനോഹരവുമായ ക്ഷേത്രമാണിത്. ക്ഷേത്രവിശ്വാസികളെല്ലാം പരിസ്ഥിതി സംരക്ഷണത്തിനായി ക്ഷേത്രം ധാരാളം മരങ്ങളാലും ശുദ്ധവായുവിനാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ സമയം രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ക്ഷേത്രം നട തുറന്നിരിക്കുന്നത്. ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രം പ്രവർത്തിക്കുന്നതാണ്. മഹാശിവരാത്രി, നാഗപഞ്ചമി, അമാവാസി, പൂർണിമ, ദുർഗാപൂജ, ചന്ദൻ യാത്ര, സ്നാനയാത്ര, രഥയാത്ര, ഗോവർദ്ധൻ പൂജ, ഹോളി, രാമനവമി, കൃഷ്ണ ജന്മാഷ്ടമി, നരസിംഹ ജയന്തി, ദീപാവലി, ഓണം, വിവാഹ പഞ്ചമി, വിജയദശമി, അനന്തചതുർത്ഥി, ദേവ ദേവശയനി ഏകാദശി, പ്രബോധിനി ഏകാദശി, മറ്റ് ഏകാദശികൾ, കാർത്തിക പൂർണിമ, തുളസി തുടങ്ങിയവയാണ് സാധാരണയുള്ള ഉത്സവങ്ങൾ. Thank you.